ദേ നോക്ക്, എന്റെ ഭൂതകാലം അന്വേഷിച്ച് നീ ഒരുപാട് കഷ്ടപ്പെടരുത്. ആ കാലം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. മയക്കുമരുന്നും മദ്യവും കൊണ്ട് നശിച്ചു പോയൊരു വിദ്യാർത്ഥിയുടെ ജീവിതമാണതെന്ന് പോലീസും കോടതി അടക്കം കണ്ടെത്തിയത്. ആദ്യം സ്വന്തമായി ഉപയോഗിക്കുകയും പിന്നീട് മറ്റു കുട്ടികൾക്ക് വിതരണം ചെയ്യുന്ന പെട്ലറായി മാറുകയും ചെയ്തു എന്നായിരുന്നു പോലീസ് ഭാഷ്യം. അത് സംശയരഹിതമായി നിന്റെ അച്ഛന്റെ കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ ശിക്ഷ ഞാൻ അനുഭവിക്കുകയും ചെയ്തു. ഇനി ആ കാലത്തെക്കുറിച്ച് അന്വേഷിച്ച് കൂടുതലൊന്നും അറിയേണ്ടതില്ല, പോരെ?
അത് ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജീവിതത്തിൽ ഒരിക്കൽ പോലും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ലെന്ന് നിങ്ങൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ നുണയുടെ മുകളിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുന്നത്? അച്ഛന്റെ ബാഗിൽ അത് വെച്ചത് എന്തായാലും നിങ്ങളല്ലാന്ന് എനിക്ക് ഉറപ്പാണ്. ആ ദിവസം അച്ഛൻ പോലീസ് കസ്റ്റഡിയിൽ പോകാതിരിക്കാനായി നിങ്ങളത് ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷേ അത് ചെയ്തതാരാണെന്ന് നിങ്ങൾ പിന്നീട് അന്വേഷിക്കാതിരിക്കില്ല. ആ ആളെ നിങ്ങൾ എന്തായാലും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടാവും. പിന്നെയും അത് പുറത്തു പറയാതിരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. ആ കാരണം എനിക്ക് അറിഞ്ഞേ പറ്റൂ.
അങ്ങനെ ഒരു കാരണമില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് നീ അറിയാനും പോകുന്നില്ല.
ജീവിതകാലം മുഴുവൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ പഴി കേട്ട് ജീവിക്കണം എന്നാണോ Vikram ന്?
അത് ചെയ്തിട്ടില്ല എന്ന് നിങ്ങളല്ലേ വിശ്വസിക്കുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് ചെയ്തതാണ്. അതിന്റെ പേരിൽ അനുഭവിക്കാനുള്ളതെല്ലാം ഞാൻ അനുഭവിച്ചും കഴിഞ്ഞു. അതിനുശേഷം എന്റെ ജീവിതം ഞാൻ പോലും വിചാരിക്കാത്ത രീതിയിൽ മാറിപ്പോയതുമാണ്. ഇനി അതിൽ നിന്നൊരു തിരുത്തില്ല. അതിന് നിങ്ങളാരും ശ്രമിക്കാനും നിൽക്കണ്ട.
വാശിയാണോ
അല്ല, തീരുമാനം.
Vikram? എന്നാൽ ഒരു കാര്യം അറിഞ്ഞോളൂ, എല്ലാവരിൽ നിന്നും നിങ്ങൾ മറച്ചു വെക്കുന്ന ആ സത്യത്തിന്റെ വക്കോളം ഞാൻ എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചാലും അത് ഞാൻ അറിയാതിരിക്കില്ല.
Hello Srini sir.
Vikram, കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെയല്ല. ആ ശ്രീധരൻ ഇത്തിരി പ്രശ്നമാണ്.
അയാൾ വിചാരിച്ച എന്ത് നടക്കുന്നാണ് സർ?
എന്തും നടക്കും. പഴയ ചില ബിസിനസ് ബന്ധങ്ങൾ അയാൾ ഇപ്പോൾ തന്നെ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കാസർഗോഡുള്ള അലിയാരുടെ ചില സുഹൃത്തുക്കളെ അയാൾ ബന്ധപ്പെട്ടുവെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്.
എന്നുവെച്ചാ
ആരോ അയാളുടെ പുറകിലുണ്ട് Vikram.
അങ്ങനെ സ്വാധീനിക്കാൻ പറ്റുന്ന ആളാണോ ഈ ശ്രീധരൻ?
അയാളെ സ്വാധീനിക്കാൻ ഒന്നിനേ കഴിയുള്ളൂ, സത്യത്തിന് മാത്രം. നമ്മളെക്കുറിച്ചുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ എല്ലാ വിശദാംശങ്ങളോടെയും അയാൾ അറിഞ്ഞിട്ടുണ്ട്. അത് വെച്ച് അയാൾ എന്തായാലും മുന്നോട്ട് പോകും.
അയാളെ പിന്തിരിപ്പിക്കാൻ എന്താ മാർഗം സർ?
ഭീഷണി അയാളുടെ അടുത്ത് നടക്കില്ല Vikram.
സാറ് ധൈര്യമായിട്ടിരിക്കുക, അയാളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
എങ്ങനെ?
ഇന്ന് രാത്രി അയാളെ നമ്മൾ അയാളുടെ വീട്ടിൽ നിന്ന് പൊക്കിയിരിക്കും.